Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേറ്റ്സിലേക്ക് വരാം. അപ്പോൾ ലൈവിനകത്ത് ജിന്റോയെക്കുറിച്ച് കുറ്റം പറയുകയാണ് ജാസ്. എന്താണ് കുറ്റം പറയുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ റസ്മിൻ ബായി റസ്മിൻ ബായി ആയിട്ട് ജാസ്മിൻ ഇരുന്ന് സംസാരിക്കുകയാണ്. ഇരുന്നിട്ട് സംസാരിക്കണ സമയത്ത് ഇങ്ങനെ പറയുകയാണ്, ഞാൻ ഇതുവരെയും എനിക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടില്ല, ഇനി മുതൽ ഞാൻ എനിക്ക് വേണ്ടി കളിക്കും, ഇനി അങ്ങോട്ട് എനിക്ക് വേണ്ടിയിട്ട് കളിച്ചാൽ മാത്രമേ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഇനി ഇവിടെ ഞാൻ ചില അലമ്പും കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, ആ അലമ്പ് ചെയ്യണം, പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ അലമ്പ് ചെയ്യുന്നത് കുഴപ്പമില്ല, പക്ഷേ അത് ഓവറാകാൻ പാടില്ല. ഓവറായാൽ ചിലപ്പോൾ നമുക്ക് പുറത്തുള്ളവർ നമ്മളെ പിടിച്ചങ്ങ് പുറത്തേക്ക് കളയും. ഓവറായിട്ട് അലമ്പ് കാണിക്കാൻ പാടില്ല. ജിൻ്റോ ചേട്ടൻ ഭയങ്കര അലമ്പാണ്. അത്രയും ഓവർ എന്ന് വെച്ചാൽ ഓവറിൻ്റെ ഓവറായിട്ട് അലമ്പ് കാണിക്കുന്ന ആളാണ്. നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് വിചാരിക്കും അയാൾ ഭയങ്കര മൈൻഡ് ഗെയിമാണ്, ഭയങ്കര മൈൻഡ് ഗെയിമറാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ പുറത്ത് അയാൾ ഭയങ്കര വെറുപ്പീരായിരിക്കും, നല്ല രീതിയിൽ വെറുപ്പിക്കായിരിക്കും പുറത്ത്. അതുപോലെ ജനങ്ങൾക്കിടയിൽ എല്ലാവരും ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും അയാളെ പുറത്താക്കണം എന്നായിരിക്കും. പക്ഷെ സത്യം പറഞ്ഞാലേ ഈ ജാസ്മിൻ പറയുന്നത് ജിന്റോയെ കുറിച്ചാണ് ഇങ്ങനെ. പക്ഷെ ശരിക്കും ജാസ്മിൻ്റെ കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതിന് കറക്റ്റ് ആപ്റ്റായിട്ടുള്ള ആൾ ജാസ്മിനാണ്. കാരണം അമ്മാതിരി അലമ്പും കാര്യങ്ങളാണ് അവിടെ ഓവറായിട്ട് ജാസ്മിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ പുറത്ത് ഭയങ്കര നെഗറ്റീവുമാണ് ജാസ്മിന്. പക്ഷേ ജാസ്മിൻ്റെ വിചാരം എന്തോ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിലാണ് സ്വയം ധരിച്ചു വെച്ചേക്കുന്നത്. എന്തായാലും ജാസ്മിൻ ഇവിടെ കാണിച്ചത്രയും വൃത്തികെട്ട പരിപാടികളൊന്നും ജിൻ്റോ അവിടെ കാണിച്ചിട്ടില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.